മുൻഗാമികളായ ആളുകൾ, മുൻഗാമികളായ പണ്ഡിതന്മാരെ മുഴുവനും തള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാൻ ഞങ്ങൾക്കുമാണ് മുജാഹിദ് പാരമ്പര്യം. ഈ തഫ്സീർ അംഗീകരിക്കാത്ത, അമാനി മൗലവിയുടെ തഫ്സീർ അംഗീകരിക്കാത്ത എന്ത് പാരമ്പര്യമാണ് ഏത് മുജാഹിദുകൾക്ക്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓനെന്ത് മുജാഹിദ? ശരിക്കും നിങ്ങൾ ചിന്തിക്കണം സഹോദരന്മാരെ. ഇത് മാത്രമല്ല, ഇവിടെ ഫൈസൽ മൗലവി പറഞ്ഞു അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതം. ഈ അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതം ഇപ്പൊ തള്ളാണ്. ഈ വിഭാഗത്തിൽപ്പെട്ട അലിമദനി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു സംസാരം നിങ്ങൾ കേട്ടോക്കൂ.
പിന്നെ അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതം എന്ന് പറയുന്ന ഈ പുസ്തകം പറയുമ്പോൾ നമ്മളവിടെ വളരെ കൃത്യമായി വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എഴുതിയതല്ല. മാത്രമല്ല, ഈ ഗ്രന്ഥം ഒരു മുജാഹിദ് പണ്ഡിതനും എന്ത് ചെയ്തിട്ടില്ല, പരിശോധിച്ചിട്ടില്ല. അമാനി മൗലവിയുടെ അല്ലെങ്കിൽ മുജാഹിദുകൾ ഗ്രന്ഥങ്ങൾ എഴുതുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്, പരിശോധിക്കാറുണ്ട്. ഇത് അൽഹുദയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് അല്ലേ?
അപ്പൊ എന്താ പറഞ്ഞത്, ഇത് അമാനി മൗലവി ജീവിച്ചിരിക്കുമ്പോൾ എഴുതിയല്ല, പിന്നെ അമാനി മരിച്ചിട്ട് എഴുതിയത്. അപ്പൊ ഈ ഇതിലുള്ള കാരണം മുജാഹിദ് പണ്ഡിതന്മാർ എഴുതി വെച്ചതൊന്നും ഇപ്പൊ ആൾ ഇവർക്ക് അംഗീകരിക്കാൻ കഴിയണില്ല. അപ്പൊ പിന്നെന്താ, അത് അമാനി മൗലവിയുടെ തഫ്സീർ എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ ഇസ്ലാമിക ജീവിതത്തെ പറ്റി അമാനി, ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ പിന്നെ അമാനി മൗലവിയുടെ കുടുംബക്കാരൊക്കെ, ഈ അൽഹുദ ബുക്ക് സ്റ്റാളിനെതിരെ ഒരു കേസ്, ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? ഉണ്ടോ? വെറുതെ അങ്ങോട്ട് തട്ടിവിടന്നെ. തങ്ങളുടെ പിതാക്കന്മാരെ കുറിച്ച് ഇല്ലാത്തൊരു ഗ്രന്ഥം അദ്ദേഹത്തിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഏറ്റവും മിനിമം ചെയ്യേണ്ടത് എന്താ? ഒരു വക്കീൽ നോട്ടീസ് അയക്കുക. തയ്യാറുണ്ടോ? മാത്രമല്ല, ഇതിന്റെ ആമുഖത്തിൽ തന്നെ വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇത് വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച ഒരു ഗ്രന്ഥമാണിത്. മൗലവിയുടെ നിര്യാണ ശേഷം അദ്ദേഹത്തിന്റെ മക്കളാണ് ഇത് പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾക്ക് അനുമതി നൽകിയത്. ഉണ്ടോ? അമാനി മൗലവി മരിച്ചതിന് ശേഷം എഴുതിയല്ല, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ചതാണ്. പക്ഷെ മരിച്ചതിന് ശേഷമാണ് പ്രസിദ്ധീകരിച്ചത് എന്ന് മാത്രം. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പലതും ഇതുണ്ട്. കാരണം കണ്ണേറുമായി കൊണ്ട് ബന്ധപ്പെട്ട കഥയിൽ പറഞ്ഞതെന്താ വെച്ചാൽ, അതുകൂടി വായിക്കുക, കണ്ണേറുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഹദീസ് നാം കണ്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ടും അറിവ് കൊണ്ടും, നേരത്തെ ഇവിടെ ഫൈസൽ മൗലവി വിശദ വായിച്ച അതേ വാചകം അമാനി മൗലവി എടുത്തു കൊടുക്കുന്നുണ്ട്. ബുദ്ധി കൊണ്ടും അറിവ് കൊണ്ടും വളരെയൊന്നും അനുഗ്രഹിക്കപ്പെടാത്ത ചില ആളുകളാണ് കണ്ണേർ നിഷേധിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നിഷേധത്തിന് ഇത് വലിയ അടിയാകുന്നുണ്ടപ്പോൾ ഇത് അമാനി മൗലവിയല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാ. സഹോദരന്മാരെ, മുജാഹിദ് പാരമ്പര്യം ഒരിക്കലും അവകാശപ്പെടാനില്ല. ഇനിയോ ഞാൻ വേഗത്തിൽ വേഗത്തിൽ പറയാം. നമുക്കറിയാം മാസപ്പിറവിയുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം. മാസപ്പിറവി മുജാഹിദ് പ്രസ്ഥാനത്തെ നിലപാടെന്താ? ഇത് അൽമനാറിന്റെ വിശേഷാൽ പതിപ്പാണ്. ഇത് ഈ അൽമനാർ ലേഖനം ഇത് സലാം സുല്ലമിയുണ്ട്, അതുപോലെ തന്നെ പിന്നെ സി പി ഉണ്ട്, ഇങ്ങനെ അതുപോലെ ഉമർ മൗലവിയുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം ഒന്നിച്ചു നിൽക്കുന്ന കാലഘട്ടത്തിൽ ഇറങ്ങിയ അൽമനാറാണ്. ആ അൽമനാറിൽ മാസപ്പിറവിയുമായി കൊണ്ട് ബന്ധപ്പെട്ട ലേഖനത്തെ നമുക്ക് കാണാം. സഹാബികൾ ഇരുപത്തിയൊമ്പതിന് മാസം നോക്കുക പതിവായിരുന്നു. കണ്ടാൽ പുതിയ മാസം പിറന്നതായി കണക്കാക്കും, കണ്ടില്ലെങ്കിൽ ആ മാസത്തിൽ മുപ്പത് ദിവസമുണ്ടെന്ന് ഗണിക്കും. പക്ഷെ ഇന്നിപ്പോ ഇവര് മാസം കാണണ്ടെന്നാ.
കണക്ക് നോക്കി അവിടെ മാസ മാ പിന്നെ മാസം ഉണ്ടായാൽ തന്നെ നോമ്പും പെരുന്നാളും ഉറപ്പിക്കുന്ന രീതിയിലേക്ക് ഈ ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം.